വീണ അനധികൃതമായി മാസപ്പടി വാങ്ങി 1,72,00,000 രൂപ ചെയ്യാത്ത സേവനത്തിന് മാസപ്പടി വാങ്ങി. അതിന് ഇൻകം ടാക്സ് കൊടുത്തിട്ടില്ല, GST കൊടുത്തിട്ടില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പം അന്നേ ഞങ്ങൾ മറുപടി പറഞ്ഞു, ഇത് വാങ്ങിയ കാശിന് ഇൻകം ടാക്സും കൊടുത്തിട്ടുണ്ട്, GSTയും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് അദ്ദേഹം മാറി. അദ്ദേഹം മാറി മതിയായ സേവനം കൊടുത്തിട്ടില്ല എന്നുള്ളിടത്തെത്തി. മതിയായ സേവനം കൊടുത്തിട്ടില്ലെങ്കിൽ വീണക്കെതിരായി ഏതെങ്കിലും ഒരു സ്ഥാപനം
ഉള്ളി തൊലിച്ചതാണ് കാര്യം. മാസപ്പടിയിൽ മുഖ്യമന്ത്രിയുടെ അടുത്ത കൂട്ടുകാരൻ AK Balan, CPM കേന്ദ്ര കമ്മിറ്റി അംഗവും കൂടെ ആയ AK ബാലനാണ് ഈ തള്ളു തള്ളിയത്. AK ബാലൻ ആദ്യമേ പറയുന്നുണ്ട്, വീണ വിജയൻ അങ്ങനെ അടിച്ചു മാറ്റൂല, നിയമപ്രകാരം വീണ വിജയന് പിന്നെ ഇൻകം ടാക്സിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ട് കള്ളപ്പണം വെളുപ്പിച്ചാണെന്ന് നമുക്കറിയാം, നിയമപ്രകാരം കിട്ടിയതാണ് എന്നാണ് AK ബാലൻ തുടക്കം തൊട്ടേ പറയുന്നത്. AK ബാലൻ മുഖ്യമന്ത്രിയും മകളെയും സഹായിക്കാൻ ഇറങ്ങിയിട്ട് നാട് കുറേയായി. മാസപ്പടി വിഷയത്തിൽ മാത്യു കുഴൽനാടൻ്റെ അന്വേഷണം കോടതിയിലെ കീഴിൽ, കോടതിയിലെ മേൽനോട്ടത്തിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് കോടതി തള്ളിയത്. അപ്പോൾ തെളിവില്ലെന്നല്ല കോടതി പറഞ്ഞത്. കോടതി പറയുന്നത് അന്വേഷണം ഒരു വഴി കൂടെ കേന്ദ്ര ഏജൻസിയൊക്കെ അന്വേഷണം, അത് കോടതി പറഞ്ഞില്ലെങ്കിൽ അതാണ് അതിൻ്റെ ശരി, അന്വേഷണം നടക്കുന്നുണ്ട്. ഇനി കേന്ദ്ര അന്വേഷണ ഏജൻസി ആർക്ക് അനുകൂലമാകും എന്നുള്ളത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ BJPക്ക് സീറ്റ് കിട്ടുകയാണെങ്കിൽ BJP അത് ചിലപ്പം വിഴുങ്ങും. അത് എന്താണ് CPMൻ്റെ വോട്ട് കൊണ്ടായിരിക്കാം. അതല്ലെങ്കിൽ BJP തിരിച്ചടി തുടങ്ങും. കാരണം കേരളത്തിലെ ഗ്രിപ്പ് BJPക്ക് കിട്ടാത്ത പക്ഷം CPMനെ പുകച്ച് പുറത്തേ അടിക്കും. അതിന് നേരത്തെ തുടങ്ങിയ കളിയാണ്. ഇവർ തമ്മിലുള്ള ജോയിൻറ്റ് നമുക്കറിയാം. EP ജയരാജനും മറ്റേ BJPയുടെ വക്താവുമായിട്ടുള്ള കളിയൊക്കെ നമുക്കറിയാം. അപ്പം അതുകൊണ്ട് പ്രകാശ് ജാവദേക്കറുമായിട്ട്, അത് പാർട്ടിയിലെ ആളാണ്, അല്ലാണ്ട് അദ്ദേഹം മന്ത്രിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പാർട്ടിയെ വളർത്താനായിട്ട് കേരളത്തിലെ പ്രഭാരിയാണ്. അപ്പം അദ്ദേഹവും EP ജയരാജനായിട്ടുള്ള അടുത്ത ബന്ധവും അത് മുഖ്യമന്ത്രിയായിട്ടുള്ള ഇരുപക്ഷങ്ങളും മുഖ്യമന്ത്രി അതിനെ ന്യായീകരിച്ചത് നമുക്കറിയാവുന്ന കാര്യമാണ്. ജാവദേക്കറെ പലവട്ടം കണ്ടിട്ടുണ്ട്, കണ്ടാൽ തെറ്റൊന്നുമില്ല, തമാശ പറയുന്നുണ്ട് മുഖ്യമന്ത്രി. പക്ഷേ എവിടെ വെച്ച് കണ്ടു എന്നുള്ള മുഖ്യമന്ത്രി പറയുന്നില്ല. ഒരു പാർട്ടി പരിപാടിയിലും ജാവദേക്കർ വരാറുമില്ല. പിന്നെ മുഖ്യമന്ത്രിയായിട്ടുള്ള കൂടിക്കാഴ്ച എവിടെയോ വെച്ചാവാം, അത് പോട്ടെ. അപ്പോൾ ഇതുകൊണ്ടൊക്കെ BJP ആയിട്ടുള്ള ഒരു സ്നേഹബുദ്ധിയ വോട്ട് കൊടുത്ത് BJP seat നേടിക്കഴിഞ്ഞാൽ കൃത്യമായും ഇടതുപക്ഷത്തിൻ്റെ അജണ്ട അതല്ല, കോൺഗ്രസിനെ ഇല്ലാതാക്കിക്കൊണ്ട് ഇടതുപക്ഷം ഇവിടെ ഒറ്റയ്ക്ക് ഭരിക്കാമെന്നൊരു തോന്നലിലാണ് ഇടതുപക്ഷം കണക്കൂട്ടുന്നത്. പക്ഷേ പിണറായി വിജയൻ്റെ ബുദ്ധിയല്ല നരേന്ദ്രമോദിയുടെ ബുദ്ധി, അതെല്ലാ കാലത്തും തെളിഞ്ഞ ബുദ്ധിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മൂന്നാമത് പ്രധാനമന്ത്രിയാകാൻ പോകുന്നത്. അത് പിണറായി വിജയൻ്റെ അവസാനത്തെ ഭരണമാണ്. ഇനി പിണറായി വിജയൻ്റെ പ്രായം കൊണ്ടും പിന്നെ പാർട്ടിയിലെ ഈ അപക്വമായ തീരുമാനങ്ങളും പിണറായി വിജയൻ എന്ന സഖാവ് എന്താണ് ഏകാധിപത്യ ഭരണത്തിൻ്റെ ആളും പാർട്ടിയിലെ ഈ എന്താണ് നമ്മളെ തിരുവനന്തപുരം മേയറെ പോലുള്ള സഖാക്കളുടെ, അതുപോലെ സച്ചിൻ ദേവിനെ പോലുള്ള സഖാക്കളുടെയും MLA-മാരുടെയും പിന്നെ എല്ലാ അർത്ഥത്തിലും ഈ പാർട്ടിയെ ജനം കാണുന്നത് എങ്ങനെയാണെന്നുള്ളത് വരുന്ന തെരഞ്ഞെടുപ്പിൽ നോക്കി കാണാം. ഈ സംസ്ഥാനത്ത് ഇടതുപക്ഷം വേണോ വലതുപക്ഷം വേണോ എന്നുള്ളത്. ചിലപ്പോൾ ഇടതുപക്ഷം തിരിച്ചു വരുമായിരിക്കാം. എന്തായാലും ഇടതുപക്ഷത്തിൻ്റെ ഒരു രീതി വെച്ചിട്ട് കേരളത്തിലും ഏതാണ്ട് നാശം വന്നു തുടങ്ങിയെന്നേ പറയാൻ പറ്റും. പശ്ചിമ ബംഗാളിലൊക്കെ ഇതുപോലെയായിരുന്നു. ഒന്നോ രണ്ടോ വട്ടം കിട്ടിക്കഴിയുമ്പോഴത്തേ അഹങ്കാരം മൂർത്തിച്ച് മൂർത്തിച്ച് അവസാനം പൊളിഞ്ഞ് വാരി. അതുപോലെ ഈ പ്രസ്ഥാനം തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ഇപ്പം തന്നെ നമുക്കറിയാം, ദേശീയ പാർട്ടി അംഗത്വം നിലനിർത്തണമെങ്കിൽ അവർക്ക് എത്ര സീറ്റ് തരണമെന്നുള്ളത് ഒരു പ്രശ്നമായിട്ടിരിക്കുന്നത്. അവർ 12-13 സീറ്റ് പറയുന്നുണ്ടെങ്കിലും കേരളത്തിൽ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടും ആയിരിക്കാം. ഒരു മൂന്നോ നാലോ അതിൽ കൂടുതൽ എന്തായാലും പോകില്ല. എന്നിട്ടും തള്ളന് ഈ തള്ളാൻ ഉള്ള സഖാവ്, ഈ AK ബാലൻ സഖാവ് പിന്നെ തള്ളി തള്ളി മറിച്ചുകൊണ്ടിരിക്കുകയാണ് പിണറായിക്ക് വേണ്ടി. കാരണം പിണറായിയുടെ അടുത്തൊരു സുഹൃത്തും കൂടെ പഠിച്ച ഒരാളും ആയതുകൊണ്ടേ ഒരു തള്ളലിനൊരു കുറവും വേണ്ട. അതുപോലെ തന്നെ പക്ഷേ പിണറായി ബുദ്ധിമാനാണ്. AK ബാലനെയും ഒക്കെ പുറത്താക്കിയിട്ടാണ് പുതിയ ആൾക്കാരെ ഇപ്പോൾ മന്ത്രിസഭയിലോട്ട് തള്ളിവിട്ടത്. കഴിഞ്ഞ പ്രാവശ്യം സീറ്റ് കൊടുത്തിനെ വീണ്ടും മന്ത്രിയാക്കേണ്ടി വരും. അതറിയാവുന്ന പിണറായി വിജയൻ സഖാവിന് മാത്രം നേതൃത്വം കിട്ടുന്ന ഒരു ഭരണം ആണ് ഇപ്പം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം ചെറുപ്പത്തിനെ പിടിച്ചു നിർത്തി. നമുക്കറിയാം KK ശൈലജയെ പോലുള്ള, അതുപോലെ പിന്നെ G സുധാകരനെ പോലുള്ള, AK ബാലനെ പോലുള്ള മുതിർന്ന അംഗങ്ങളെയും തോമസിനെ പോലുള്ള മുതിർന്ന അംഗങ്ങളെയൊക്കെ ഒഴിവാക്കിയാൽ മാത്രമേ പിണറായി വിജയന് കത്തിക്കയറാൻ പറ്റൂ. എങ്കിലേ ഇതുപോലത്തെ ദുർഭരണം കാണിക്കാൻ പറ്റൂ. അല്ലെങ്കിലും ദുർഭരണമാണ്, അവർ വന്നാലും ദുർഭരണം തന്നെ. ഇതെല്ലാം വിഴുങ്ങിയുള്ളൂ. അപ്പം കമ്മികൾക്ക് ഒരു കുറവുമില്ലാതെ വിഴുങ്ങുന്നതുകൊണ്ട് നമുക്ക് സഹിക്കാം. AK ബാലൻ സഖാവ് പറയുന്നിടത്ത് കാര്യങ്ങൾ എത്തുമോ ഇല്ലയോ നമുക്ക് നോക്കാം.